രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് രണ്ടാം തീയതി രാത്രി രണ്ട് മണിയോട് കൂടിയിട്ടാണ് തിരുവനന്തപുരം തമ്പാനൂരുള്ള പ്രശസ്തമായൊരു ഹോട്ടലിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. അതായത് നിങ്ങളുടെ ഹോട്ടലിൻ്റെ നൂറ്റിയേഴാം നമ്പർ റൂമിൽ ഒരാൾ മരിച്ചു കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ കോൾ വരുന്നത്. ഏതായാലും ഫോണെടുത്ത ജീവനക്കാരൻ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോലും അറിഞ്ഞിട്ടില്ല. അതുമാത്രവുമല്ല, റൂമിൽ രണ്ടാൾക്കാരുണ്ട്, പിന്നെ എങ്ങനെയാണ് ഒരാൾ മരിച്ചു എന്ന് പുറത്തുള്ള ഒരാൾ വിളിച്ചു പറയുന്നത്? ഏതായാലും മാനേജറെ അപ്പോൾ തന്നെ വിവരം അറിയിച്ചു. മാനേജറും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവിടുന്ന് പെട്ടെന്ന് മാനേജർ വന്നു. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് ഈ നൂറ്റിയേഴാം നമ്പർ റൂം പരിശോധിക്കാൻ പോവുകയാണ്. അപ്പോഴവർക്ക് മനസ്സിലായി ഇത് പുറത്തു നിന്ന് പൂട്ടിയിട്ടാണുള്ളത്. അപ്പോഴേതായാലും ഡ്യൂപ്ലിക്കേറ്റ് ചാവി കൊണ്ടുവന്നു. അങ്ങനെ തുറന്നു നോക്കുമ്പോഴേ അവിടെ ഒരു യുവതി മരിച്ചു കിടക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. കാരണം വായിൽ നിന്നും നൊരിയും പതിയൊക്കെ വന്നിട്ടുണ്ട്. ഏതായാലും ഒരാൾ തൊട്ട് നോക്കി തൊട്ട് നോക്കുമ്പോഴേ തണുത്ത് മരവിച്ചിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ മാനേജർ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്യുന്നു. പോലീസും ഡോഗ് സ്ക്വാഡും അതുപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും എത്തുന്നു. ഏകദേശം ഒരു അഞ്ച് മണിയോടുകൂടി തന്നെ പോലീസ് എല്ലാ സംഭവവും ക്ലിയറാക്കിയിട്ട് ബോഡി പോസ്റ്റ്മോർട്ടത്തിനായി ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷം ആരാണിവർ, അതായത് ഈ സ്ത്രീ ആരാണ്, സ്ത്രീയുടെ കൂടെയുള്ളത് ആരാണ് എന്നുള്ള കാര്യങ്ങളിലായി പിന്നീട് അന്വേഷണം. അങ്ങനെ കൂടെയുള്ളത് പ്രവീൺ എന്ന് പറയുന്നത് കൊല്ലംകാരനാണെന്നും അതുപോലെ സ്ത്രീയാണെങ്കിൽ ഗായത്രി എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരി തിരുവനന്തപുരത്ത് തന്നെയുള്ളതാണെന്നും പോലീസിന് മനസ്സിലാവുന്നു. പക്ഷേ ഇവർ രണ്ടും കല്യാണം കഴിച്ചതൊന്നുമല്ല, അതായത് കാമുകി കാമുകന്മാരാണ്. അങ്ങനെ ഇവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ തപ്പിയെടുത്തതിന് ശേഷം ഗായത്രിയുടെ വീട്ടിലും അതുപോലെ തന്നെ പ്രവീണിൻ്റെ മൊബൈൽ നമ്പറിലും ബന്ധപ്പെടുന്നു. പക്ഷേ പ്രവീണ് മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കിയിരിക്കുകയാണ്. ഏതായാലും പ്രവീണിൻ്റെ വീട്ടിൽ പോയി അവിടെ പ്രവീൺ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ പ്രവീൺ വന്നിട്ടില്ല. അങ്ങനെ പോലീസ് അന്വേഷണം നടത്തുമ്പോഴാണ് ഞെട്ടിക്കുന്ന ആ ഒരു വിവരം പുറത്തു വരുന്നത്. അതായത് ഗായത്രി എന്ന് പറയുന്ന ഇരുപത്തിരണ്ടുകാരി, അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ വളരെയധികം കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതാണ്. ഈ അമ്മയ്ക്ക് രണ്ട് മക്കളാണ്. മൂത്തതാണ് ഈ ഗായത്രി, ഇളയതാണെങ്കിൽ മറ്റൊരു കുട്ടിയുണ്ട്. അപ്പോൾ ഗായത്രിക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ മരിച്ചത്. അത് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞതിൽ പിന്നെ അമ്മ സുജാത പല വീടുകളിലും പോയിട്ട്, അതായത് നാലും അഞ്ചും വീടുകളിൽ പോയിട്ട് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ പെൺകുട്ടിയെ പഠിപ്പിച്ചത്. ഏതായാലും നല്ല രീതിയിൽ പഠിപ്പി പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഗ്രിയൊക്കെ പാസ്സായി പിന്നീട് ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുകയാണ്. അമ്മയോട് പറഞ്ഞു, അമ്മേ തിരുവനന്തപുരം സിറ്റിയിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ജോലി കിട്ടും എന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത്. ഏതായാലും താൽക്കാലികമായിട്ട് താമസിക്കാനൊരു ഇടവും കിട്ടും, കുറച്ച് ശമ്പളവും കിട്ടും. അങ്ങനെയാണ് ആലൂക്കാസ് ജ്വല്ലറിയിൽ കയറുന്നത്. അവിടെ welcome ഗേളായിട്ടാണ് കയറുന്നത്. നമ്മളൊക്കെ കയറുമ്പോഴേ ഇങ്ങനെ തൊഴുതു നിൽക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ടാവുമല്ലോ, അതുപോലെയുള്ള ഒരു ജോലിയാണ്. ഏതായാലും അങ്ങനെ ആ ജോലി ചെയ്തു വരവേ അവിടെ തന്നെയാണ് താമസം. അവരുടെ തന്നെ ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്ക് ആഴ്ചക്കൊരിക്കലേ വരാറുള്ളൂ. അങ്ങനെ അവിടെയുള്ള ഈ ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ചെയ്യുന്ന വാഹനത്തിൻ്റെ ഡ്രൈവറാണ് പ്രവീൺ എന്ന് പറയുന്നവൻ. എപ്പോഴോ എപ്പോഴോന്നറിയില്ല, ഈ ഗായത്രിയും പ്രവീണും തമ്മിൽ പ്രേമത്തിലായി. പ്രവീണിനാണെങ്കിൽ ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. അവർ കൊല്ലത്താണ്. അവരൊന്നും അറിയാതെ, ഒരാൾ പോലും അറിയാതെ, അതായത് കൂടെയുള്ള താമസക്കാർ പോലും അറിയാതെ ഇവർ രണ്ടും പ്രേമത്തിലായി. പലപ്പോഴും എന്ന് പറഞ്ഞാൽ അമ്മയോട് പറയും എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആഴ്ചയിലുള്ള ആ ഒരു പോക്ക് പോലും നിർത്തിവെച്ചു എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലീവുള്ള ദിവസം ഇവർ രണ്ടുപേരും ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയിട്ട് റൂമെടുക്കും, ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയും. അങ്ങനെ രണ്ടുപേരും അങ്ങനെ ജീവിച്ചു വരവേ ഒരു ദിവസം ഈ പിന്നെ പെട്ടെന്ന് പ്രവീണിൻ്റെ ഭാര്യ ഇവിടത്തേക്ക് വരികയാണ്, അതായത് ഈ ജ്വല്ലറിയിലേക്ക്. ജ്വല്ലറിയിൽ വന്ന് മാനേജറെ കണ്ടു ഭയങ്കരമായിട്ട് പ്രശ്നമാക്കി. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാര്യയുടെ ചെവിയിലെത്തിയിരിക്കുന്നു ഇവർ തമ്മിലുള്ള ഇഷ്ടം. അപ്പോൾ ജ്വല്ലറിക്കാരെല്ലാം ഈ പിന്നെ ഈ ജ്വല്ലറിയിൽ ജോലി ചെയ്യുന്ന എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം എന്താ വെച്ചാൽ അവർക്ക് പോലും അറിയില്ല ഇതാരാണ് നിങ്ങളോട് പറഞ്ഞത്, ഈ നുണ നുണയൊന്നുമല്ല, നിങ്ങൾ ആ കുട്ടിയുടെ ഫോൺ നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പിന്നെ മാനേജർ പറഞ്ഞു ഫോൺ കാണിച്ചെന്ന് പറഞ്ഞപ്പോഴേ ഈ രണ്ട് പേരുടെ ഫോണിൻ്റെ അകത്തും രണ്ട് പേരുടെയും ഒരുപാട് ഫോട്ടോസുണ്ട്, കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതും അതുപോലെ ചുംബിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് ഫോട്ടോസ്. ഏത് ഭാര്യയ്ക്ക് സഹിക്കും? അപ്പോൾ ഏതോ ഒരാൾ ഇവർക്ക് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ ഭർത്താവിനെ ഞാൻ ഇന്ന സ്ഥലത്ത് കണ്ടു, കൂടെ ഒരു പെണ്ണും ഉണ്ടായിരുന്നു എന്ന് ഭാര്യയ്ക്ക് കൊടുത്ത് ഒരു പിന്നെ ഇത് കൊടുത്തിരുന്നു, സൂചന കൊടുത്തു. അങ്ങനെയാണ് ഈ പ്രവീണിൻ്റെ ഭാര്യ ഇതറിയുന്നത്. അങ്ങനെ ഏതായാലും പ്രവീണിൻ്റെ വീട്ടിൽ ഭയങ്കര പ്രശ്നമായി. പ്രവീണിൻ്റെ ഭാര്യ പിന്നെ എന്താ പറയേണ്ടത്, ഭയങ്കര സ്ട്രോങ് ഉള്ളൊരു വ്യക്തി തന്നെയാണ്. പ്രവീണിനോട് പറഞ്ഞു ഈ നിമിഷം വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊള്ളണം എന്നൊക്കെ പറഞ്ഞ് പ്രവീണിനെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. അങ്ങനെ ഈ പിന്നെ ജ്വല്ലറിയിൽ ഇതൊരു പ്രശ്നമായി. ജ്വല്ലറിയിൽ നിന്നും പ്രവീണിനെ തിരുവണ്ണാമലൈ ഷോറൂമിലേക്ക് സ്ഥലം മാറ്റി. ഈ പെൺകുട്ടിക്ക് വാണിംഗ് കൊടുത്തു, അതായത് പിന്നെ ഗായത്രിക്ക് വാണിംഗ് കൊടുത്തു, അത് അവനൊരു കുടുംബനാഥനാണ്, അവന് രണ്ട് മക്കളുണ്ട്, നീ എന്താണ്, നീ ഒരു ചെറിയ കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് അവിടെ നല്ല വാണിംഗ് കൊടുത്ത് അങ്ങനെ രണ്ടുപേരെയും രണ്ട് സ്ഥലത്താക്കി. ഏതായാലും പിന്നീട് അവർ ഫോണിലൂടെയായി പ്രേമിക്കൽ, ഫോണിലൂടെ നല്ല രീതിയിൽ പ്രേമിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും കൊറോണയും വന്നു. കൊറോണ വന്നപ്പോഴും പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ജോലിയൊന്നും ഇല്ലാത്ത അവസ്ഥയായി. അതായത് പ്രവീണിന് ജോലിയുണ്ട് അവിടെ തന്നെ, പക്ഷേ ഈ പിന്നെ തിരുവനന്തപുരത്തുള്ള ഷോറൂമൊക്കെ താൽക്കാലികമായി അടച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ ഗായത്രി വീട്ടിലേക്ക് പോയി. വീട്ടിലൊക്കെ ഇത് അറിഞ്ഞിരുന്നു. അപ്പോഴേക്ക് വീട്ടിലൊക്കെ അറിഞ്ഞ് അമ്മ ഒരുപാട് കരിയും പറയുകയൊക്കെ ചെയ്തു. മോളെ, ഞാൻ എത്ര നാൾ നിന്നെ എത്ര ഒരു ഇതിലാണ് നിന്നെ പഠിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ പെൺകുട്ടിയുടെ മനസ്സൊക്കെ വിട്ടുപോയിനി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ അവിടെയുള്ള ഒരു ഫിസിക്കൽ ട്രെയിനിങ് സെൻറ്ററിൽ ഒരു ജിമ്മിൽ പോയിട്ട് ഇവ പിന്നെ ഗായത്രി ജോലിക്ക് ചേരുകയാണ്. അതായത് ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിമ്മിൻ്റെ സാധനമൊക്കെ തുടച്ചു വെക്കുക, അങ്ങനെയുള്ള ഒരു ഒരു പിന്നെ എന്താ പറയുക ഒരു ഹെൽപ്പറായിട്ടുള്ള ഒരു ജോലിയാണ്. ഏതായാലും താൽക്കാലികമായിട്ടത് ഗായത്രിക്ക് വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു. കാരണം കുറേ നാളായിട്ട് കൊറോണയൊന്നും പിടിച്ച് ജോലിയൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ജോലി കിട്ടിയത്.
അങ്ങനെ ഇരിക്കെ ഈ തിരുവണ്ണാമലയിൽ നിന്നും ഒരു ദിവസം പിന്നെ വീട്ടിലേക്ക് വന്നു. അതായത് നമ്മുടെ പ്രവീണ് വീട്ടിലേക്ക് വന്നു. ഭാര്യ പറഞ്ഞു ഇങ്ങോട്ട് കയറണ്ട എന്ന് പറഞ്ഞു. എനിക്കെൻ്റെ മക്കളെ കാണണം, എനിക്ക് നീ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭാര്യയോട് ഒരുപാട് കാലിന് വീണ് കരഞ്ഞു. ഭാര്യ പറഞ്ഞൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ അവളെ ഒഴിവാക്കിയിട്ട് വരൂ, അല്ലാതെ അവളെയും എന്നെയും രണ്ടുപേരെയും കൊണ്ട് നടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഏതായാലും അവളോട് പറഞ്ഞു നീ ഒഴിഞ്ഞു പോകണമെന്ന് ഗായത്രിയോട് പ്രവീണ് പറയുകയാണ്. ഗായത്രി പറഞ്ഞു ഞാൻ ഒരിക്കലും ഒഴിയത്തില്ല, നിങ്ങൾ നിങ്ങൾ എന്നോട് എന്താണ് പറഞ്ഞത്? അതായത് നിങ്ങളുടെ ആദ്യ ഭാര്യയെയും മക്കളെയും ഞാൻ ഒഴിവാക്കും, അതിനുശേഷം എന്നെ കല്യാണം കഴിക്കുമെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. അതുമാത്രവുമല്ല, നിങ്ങൾ മറന്നുപോയോ, ആദ്യത്തെ ദിവസം എൻ്റെ ശരീരത്തിൽ ഞാൻ നിങ്ങളെ തൊടാൻ സമ്മതിച്ചത് തന്നെ നിങ്ങളും ഞാനും തമ്മിൽ താലി കെട്ടിയ ഒരു ബന്ധമുണ്ട്, അത് നിങ്ങൾ മറന്നുപോയോ എന്ന് ചോദിച്ചിട്ട് ഈ ഫോട്ടോസൊക്കെ എടുത്ത് സമൂഹ മാധ്യമങ്ങളിലങ്ങ് ഇട്ടു. അതെന്ന് പറയുന്നത് പ്രവീണിന് വലിയ ക്ഷീണായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പ്രവീണ് കാല് പിടിച്ചു, ഞാൻ ഭാര്യേനെ ഒഴിവാക്കാം, നീ അത് എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു ഗായത്രിയോട്. ഗായത്രി അങ്ങനെ അതൊക്കെ ഡിലീറ്റ് ചെയ്തു. അങ്ങനെ മാർച്ച് രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ഈ പിന്നെ പ്രവീണ് നേരെ ഗായത്രീൻ്റെ വീട്ടിലേക്ക് പോയി. ഗായത്രിയോട് പറഞ്ഞ് കയറ് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടിയിട്ട് തമ്പാനൂരേക്ക് വന്നു. അവിടെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. അതിനുശേഷം അവിടെ ഒരു ഹോട്ടലിൽ റൂമെടുത്തു. രണ്ട് മണിയോട് കൂടിയിട്ടാണ് റൂമെടുക്കുന്നത്. റൂമെടുത്ത് രണ്ടുപേരും ഒരുപാട് സംസാരിച്ചു. എനിക്കെൻ്റെ മക്കളില്ലാതെ പറ്റില്ല ഗായത്രി, എന്നെ ഒന്ന് വിടണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗായത്രി പൊട്ടിത്തെറിച്ചു. നിൻ്റെ ജീവിതം ഞാൻ നശിപ്പിക്കും, നിന്നെ ഞാൻ ജീവിക്കാൻ വിടില്ല, ഞാൻ ഒരിക്കലും പിന്നെ സമ്മതിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഗായത്രി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ഏതായാലും ഇയാൾക്ക് നല്ല ദേഷ്യം വന്നു. അങ്ങനെ രണ്ട് പേരും ചേർന്നിട്ട് അവിടെ അടിപിടിയായി. അങ്ങനെ അടിപിടിയിൽ എപ്പോ എപ്പോഴോ ഇടയ്ക്ക് ഒരു തലാണ എടുത്തിട്ട് ഈ ഗായത്രിയുടെ മുഖത്ത് പൊത്തിപ്പിടിക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഗായത്രിയുടെ അനക്കം പോയി. അതായത് ഗായത്രി മരിച്ചു കിടക്കുന്നു. അങ്ങനെ ഇയാൾ നേരെ പിന്നെ ഇയാളുടെ വീട്ടിലേക്ക് പോവുകയാണ്. കൊല്ലത്തേക്ക് പോയി ഒരു ബന്ധുവിനോട് കാര്യങ്ങൾ പറഞ്ഞു. ബന്ധു മൈൻഡ് ചെയ്തിട്ടില്ല, പോടാ അവിടുന്ന് എന്ന് പറഞ്ഞു ബന്ധു. കാരണം ഇവൻ്റെ സ്വഭാവം അറിയാം, അതായത് ഇവൻ ഇങ്ങനെയാ ഉള്ളവനാണെന്നറിയാം. അതുകൊണ്ട് തന്നെ അടുത്ത ബന്ധുവാണ്, അയാൾ വീട്ടിൽ കയറ്റിയില്ല, അയാൾ പൊക്കോളാൻ പറഞ്ഞു. എനിക്ക് തോന്നുന്നത് അതായത് പോലീസുകാർക്ക് ഇന്നും സംശയം ഇയാളാണ് വിളിച്ചു പറഞ്ഞിനി എന്നാണ്. കാരണം വിളിച്ചു പറഞ്ഞ ആളെ കിട്ടിയിട്ടില്ല. അതായത് പ്രവീണല്ല വിളിച്ചു പറഞ്ഞത്, ആരോ ഒരാൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രവീണ് നേരെ ഒരു വക്കീലിൻ്റെ അടുത്ത് പോയി. ആ വക്കീലിനോട് കാര്യം പറഞ്ഞു. വക്കീൽ പറഞ്ഞു, എനിക്കിപ്പോഴൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്യ്, താങ്കൾ പോയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കീഴടങ്ങ് ആദ്യം, അതായത് ഇല്ലെങ്കിൽ അവരെങ്ങനെയായാലും താങ്കളെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രവീണ് ഒരു ദിവസം ഉച്ചയ്ക്ക് പോയിട്ട് ഈ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കീഴടങ്ങുകയാണ്. അങ്ങനെയാണ് പിന്നെ കീഴടങ്ങി ആ മാർച്ച് ആറാം തീയതി കീഴടങ്ങി പ്രവീണിനെ ഇവിടെ പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് ഇപ്പോഴും ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ പ്രത്യേകിച്ച് വിധിയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗായത്രീന ഗായത്രീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ അമ്മ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ പെൺകുട്ടിയെ പഠിപ്പിച്ചതെന്നറിയോ? പതിമൂന്നാം വയസ്സിൽ അച്ഛൻ നഷ്ടപ്പെട്ടിട്ടും ഒരുപാട് വീടുകളിൽ പോയിട്ട് തൻ്റെ മകൾക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ തനിക്കൊന്ന് റെസ്റ്റ് ചെയ്യാം എന്നൊക്കെയാണ് ആ പാവം അമ്മ വിചാരിച്ചത് എന്നുള്ളതാണ്. ഇതുപോലെ ഗായത്രിക്ക് പറ്റിയ അബദ്ധം എന്താണ്? ഇതുപോലെ രണ്ട് കുട്ടികളുള്ള, അറിയാലോ ഗായത്രിക്ക് ആദ്യം തന്നെ അറിയാം രണ്ട് കുട്ടികളുണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. അതായത് ഈ പിന്നെ പുരുഷന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അവർ ഏത് തല ഏത് അറ്റം വരെയും പോകുമെന്നുള്ളതാണ്. അവരവിടെ ഭാര്യയെ തള്ളിപ്പറയും, അതുപോലെ തന്നെ അമ്മയെയും അച്ഛനെയും തള്ളിപ്പറയും, മക്കളെ തള്ളിപ്പറയും. കാരണം എന്താ വെച്ചാൽ അവരുടെ കാര്യങ്ങൾ നടക്കണം. ഇതുപോലെ കാര്യം നടത്തുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്, ഒരുപാട് പ്രവീണുമാരുണ്ട്. അവരെയൊക്കെ വളരെയധികം സൂക്ഷിക്കണം. അതായത് ഇതുപോലെയുള്ള ഹോസ്റ്റലിൻ്റെ ഡ്രൈവറായിട്ടും അതുപോലെ സ്കൂൾ ബസ് മറ്റേ കോളേജ് ബസ്സിൻ്റെ ഡ്രൈവറായിട്ടും ഹോസ്റ്റൽ വാർഡനായിട്ടും ഇങ്ങനെയൊക്കെ ഇവർ കയറി പറ്റും ഈ പ്രവീണന്മാർ. ഇവരുടെ ഒന്നും ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ശമ്പളമല്ല. ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വല്ലതും കിട്ടുമെങ്കിൽ, അതായത് ശമ്പളവും കിട്ടും, ഇങ്ങനെയുള്ള സുഖങ്ങളും കിട്ടും, ഇത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.